സംഗീതം കേൾക്കുന്തോറും അവൻ ഒന്നിനും കൊള്ളരുതാത്തവനായി തോന്നുമെന്നും നിരന്തരമായി സംഗീതം കേൾക്കുന്നവൻ നാഷണൽ വേസ്റ്റ് ആണെന്നും സംഗീതം കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും രൂപത്തിലൊരു പ്രയോജനമുണ്ടായി എന്ന് കേട്ടാൽ ഉള്ളം കയ്യിൽ നിന്നും രോമം പറിക്കാമെന്നുമാണ് ബാലു അണ്ണൻ പറഞ്ഞു നടന്നത്. സംഗീതം കൊണ്ട് അമ്മയ്ക്കൊരു മത്തി വാങ്ങി കൊടുക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. എന്തായിരുന്നാലും സംഗീതം കൊണ്ട് ആരും ആരുടെയും തലയെടുത്ത ചരിത്രമില്ല. ഇരുമ്പ് നിക്കറിട്ട് പോയി പൊട്ടിത്തെറിച്ച് സ്വയം നശിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ജീവനും കൂടി അപഹരിച്ച ചരിത്രമില്ല. ഇവരുടെയൊക്കെ പ്രഭാഷണങ്ങൾ കേട്ടിട്ട് അറ്റമുണ്ടോ ഇല്ലയോ എന്ന് നിക്കറൂരി നോക്കി അള്ളാഹു അക്ബർ പറഞ്ഞൊരു മനുഷ്യന്റെയും തലയും ഉടലും വേർപെടുത്തിയിട്ടില്ല ഒരു കലാകാരനും. സംഗീതം കൊണ്ട് കോടാനുകോടി മനുഷ്യൻ ഇന്നും ജീവിക്കുന്നുണ്ട്. പല സംഗീതങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് നമുക്ക് വേണ്ടി ആരോ എഴുതി ആലപിച്ചതാണോ എന്ന് തോന്നിപ്പോകും. അതിപ്പോ ഇവരോടൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
എന്നാ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശുദാസിന് 19 വയസ്സായില്ലേ? യേശുദാസിന്റെ ലൈഫിൽ ഏതെങ്കിലും ഒരു മകൻ ചെന്നിട്ട് ഞാൻ നന്നായി നിങ്ങളെ പാട്ട് കേട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറയും.
ഇസ്ലാമില് എണ്ണിയാൽ ഒടുങ്ങാത്ത മതവിഭാഗങ്ങളും സംഘടനാ വിഭാഗങ്ങളുമുണ്ട്. എല്ലാവരും ഖുർആനും ഹദീസും മരണാനന്തര വിശ്വാസവുമൊക്കെയാണ് ഫോളോ ചെയ്യുന്നതെങ്കിലും ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിന് തീരെ പിടിക്കില്ല. പരസ്പരം കണ്ടാലൊന്ന് ഹസ്തദാനം ചെയ്യാനോ ഒന്ന് അസ്സലാമു അലൈക്കും നിനക്ക് സമാധാനം ഉണ്ടാകട്ടെ ഒന്നൊന്ന് ആശംസിക്കാൻ പോലും പാടില്ല എന്നാണ് ഇവരുടെ എല്ലാ മതസംഘടനകളുടെയും നേതാക്കന്മാർ പരസ്പരം ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോ വ്യത്യസ്തമായ വിഭാഗങ്ങളുണ്ട്. സുന്നികളാണെങ്കിലും ഷിയ ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും മുജാഹിദ് ആണെങ്കിലും എന്ന് വേണ്ട എണ്ണമറ്റ വിഭാഗങ്ങളുണ്ട്. ഇപ്പൊ കേരളത്തില് കുറച്ചേ ഉള്ളൂ ഷിയ വിഭാഗം. ഇറാൻ ഷിയ രാജ്യമാണ്, ഷിയ വിഭാഗമാണ് ഇറാൻ ഭരിക്കുന്നത്. അപ്പൊ അവര് കുറച്ച് തീവ്ര വിശ്വാസികളാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ കേരളത്തിൽ കോഴിക്കോടായിരിക്കും ഒരു കുറച്ചെങ്കിലും ഉള്ളത്. അവർക്ക് മറ്റ് വിഭാഗങ്ങളും ഒന്നുമായിട്ട് തർക്കങ്ങളോ മറ്റ് നിർബന്ധങ്ങളോ ഒന്നുമില്ല. അവർക്ക് പ്രത്യേകിച്ച് പള്ളിയുണ്ടോന്നൊന്നും എനിക്കറിയില്ല. അവരും ഇസ്ലാമിലെ എല്ലാ വിശ്വാസങ്ങളും അവർ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ സുന്നികൾ അവരാരെന്നറിയാമോ? നബിയിൽ നിന്ന് വന്നവരാണെന്നാണ് അവർ പറയുന്നത്. അതായത് അവരെ സയ്യിദെന്നും തങ്ങന്മാരെന്നും ഒക്കെയാ പറയുന്നത്. ആൺമക്കളില്ലാത്ത പ്രവാചകന്റെ പിന്മുറക്കാർ, പ്രവാചകന്റെ പരമ്പരയിൽപ്പെട്ട തങ്ങന്മാരെന്നൊക്കെയാണ് പറയുന്നത്. അവരിൽ അധിക ആളുകളും യൂട്യൂബിലെ ചാനൽ ഉണ്ടാക്കി ജനങ്ങളെ പറ്റിച്ച് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾക്ക് ചികിത്സ തരാൻ ഞങ്ങൾക്ക് പറ്റും എന്ന് പറഞ്ഞ ആശുപത്രികളിൽ നിന്നും ക്യാൻസറിന്റെ ഒക്കെ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ് പുറത്താക്കുന്നവരെയൊക്കെ ചികിത്സിച്ച് ഭേദമാക്കൽ എന്താ പ്രാർത്ഥിക്കാം.
അതൊക്കെ അങ്ങനെയൊക്കെ ഉഡായിപ്പിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ 90% കേരള മുസ്ലിങ്ങളും തദ്ദേശീയവർ മതം മാറിയവരാണ് എന്നാണ് പറയപ്പെടുന്നത്. അവർ വംശീയ പാരമ്പര്യക്കാരാണ് എന്നൊന്നും അധികം ആളുകളും അവകാശപ്പെടുന്നില്ല. കേരളത്തിലെ സുന്നികള്, ഷിയ, അങ്ങനെ അവാന്തരമായിട്ടുള്ള എമ്പാടും വിഭാഗങ്ങളുണ്ട്. ഇനി ഒരു വിഭാഗമുണ്ട് സൂഫി. അവർക്ക് സംഗീതമൊക്കെ വലിയ താല്പര്യമാണ്, നല്ല തത്വചിന്തകളാണ് അവർ മുന്നോട്ട് വെക്കുന്നതെല്ലാം. പിന്നെ ഒരു വിഭാഗം ആളുകൾ സംഗീതം, ഒപ്പന, മാപ്പിളപ്പാട്ട്, നബിയുടെ തന്നെ മദ്ഹുകൾ പാടുക, ബാങ്ക് തന്നെ സംഗീതത്തിന്റെ രൂപത്തിൽ തന്നെയല്ലേ പാടുന്നത്. അപ്പോ വടക്കേ ഇന്ത്യയിലെ സംഗീത പാരമ്പര്യത്തിൽ നിന്നൊരു വിഭാഗം ആളുകളുണ്ട്, ദർഗകള്, കവാലി സംഗീതമൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള ആളുകൾ. പിന്നെ ഒരു വിഭാഗമുണ്ട് സുന്നികളുടെ ജാറം, അതായത് മരിച്ചുപോയ ആളുകൾക്ക് എന്തൊക്കെയോ സിദ്ധികളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരോട് പോയി കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ടീമുണ്ട്. പിന്നെ ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് വിഭാഗമൊന്നും മരണാനന്തര ക്രിയകൾ ചെയ്യുകയോ മരിച്ചവരുടെ രൂപത്തിൽ എടുപ്പുകൾ ഉണ്ടാക്കി പിന്നീട് ആ മക്ബറയിൽ പോയി പ്രാർത്ഥിക്കുകയോ ആരാധന അങ്ങനെയൊന്നും ചെയ്യുന്ന ആളുകളല്ല. യമനിൽ നിന്ന് മാത്രമല്ല, മംഗലാപുരം വളപട്ടണം വഴി കോഴിക്കോട്ടേക്കും ഷിയാ ബന്ധമുള്ള കലാകാരന്മാർ തുടർച്ചയായിട്ട് നമുക്കിന്ന് സമൂഹ മാധ്യമങ്ങളിൽ തന്നെ അവരെ കാണാൻ പറ്റും. അവർ തന്നെ സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന സംഭാവനകൾ ചെറുതല്ല. മുമ്പ് ഇവരൊരു കാലത്ത് പറഞ്ഞിരുന്നത് സിനിമ ഹറാമാണെന്നായിരുന്നു. ഇപ്പോ ഏതൊരു പുതിയ സിനിമയുടെ ഇൻട്രൊഡക്ഷൻ നിങ്ങളൊന്ന് നോക്കിക്കേ, ഏറ്റവും കൂടുതൽ മുസ്ലിം ആള് നാമധാരികളായിരിക്കും അതിന്റെ അണിയറ ശില്പികൾ. അതുപോലെ അഭിനേത്രികളാണെങ്കിലും ശരി. അപ്പോ ഏറ്റവും കൂടുതൽ കലാകാരന്മാർ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് മുന്നോട്ട് വരുന്നുണ്ട്. മുസ്ലിം പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അതുപോലെ അതിന്റെ പിന്നണി പ്രവർത്തകരാണെങ്കിലും ശരി. അപ്പൊ അവർക്കറിയാം ഇന്ന് പണമുണ്ടാക്കാൻ, പ്രശസ്തി ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മാർഗം സിനിമയാണ്. അങ്ങനെ വന്നപ്പോൾ അവർക്ക് ആ കല ഹലാലായി. ഈ വാട്സപ്പിലൊക്കെ വളരെ രസകരമായിട്ടൊരു പോസ്റ്റ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലണ്ടനിലെ ബസ് ഡ്രൈവറുടെ ഒരു ഉത്തരം കേൾക്കൂ എന്ന ടൈറ്റിലോടുകൂടി, അതിവിടെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. വളരെ സത്യസന്ധമായിട്ടും അതുപോലെ ലളിതമായിട്ടുമുള്ള ഒരു കാര്യമാണത്. ഒരു അറബ് മുസ്ലിം ലണ്ടനിലെ ഒരു ബസ്സിൽ കയറുന്നു. ബസ് ഡ്രൈവറോട് പറഞ്ഞു, ഇതിനകത്ത് പാശ്ചാത്യ സംഗീതം കേൾക്കുന്നുണ്ട്, നിർത്തണം. അപ്പോൾ ഡ്രൈവർ അതിന്റെ കാരണം ചോദിച്ചു. ഞാനിത് ആസ്വദിക്കുവാണ്, യാത്രക്കാരും ആസ്വദിച്ചോട്ടെ എന്നാണ് എൻ്റെ ധാരണ. അറബ് മുസ്ലിം പറഞ്ഞു, ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രകാരം സംഗീതം കേൾക്കുന്നത് ഹറാമാണ്. കാരണം പ്രിയപ്പെട്ട പ്രവാചകന്റെ കാലഘട്ടത്തിൽ സംഗീതവും പ്രത്യേകിച്ച് പാശ്ചാത്യ സംഗീതവും ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ പ്രവാചകൻ പറഞ്ഞതുപോലെ ജീവിതക്രമം ക്രമപ്പെടുത്താനാണ് താല്പര്യം. അപ്പൊ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന എനിക്ക് നിന്റെ വണ്ടിയിൽ മുന്നോട്ട് യാത്ര ചെയ്യണമെങ്കിൽ ഈ സംഗീതം നിർത്തിയേ പറ്റൂ.
അപ്പോ ആ മനുഷ്യൻ റേഡിയോ സ്വിച്ച് ഓഫ് ചെയ്തു. ബസ്സിന്റെ ഡോറ് തുറന്ന് ഈ അറബ് മുസ്ലിമിനോട് പറഞ്ഞു, ബസ്സിൽ നിന്ന് ഇറങ്ങിക്കോളൂ ദയവായിട്ട്. എന്തിനാ ഞാൻ ഇറങ്ങുന്നത് എന്നിട്ട് അദ്ദേഹം ചോദിച്ചു ഡ്രൈവറോട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വളരെ മാന്യമായിട്ടും ക്വയറ്റ് ആൻഡ് കാമായിട്ടുമാണ് പ്രതികരിക്കുന്നത്, അറബ് സഹോദര, പ്രിയപ്പെട്ട പ്രവാചകന്റെ കാലഘട്ടത്തിൽ ടാക്സികൾ ഉണ്ടായിരുന്നോ? ബസ് ഉണ്ടായിരുന്നോ? അപ്പോൾ താങ്കൾ പ്രവാചകന്റെ ചര്യ അനുസരിച്ച് ജീവിക്കുന്നതിൽ നിന്ന് ഞാൻ എങ്ങനെയാ താങ്കളെ തടസ്സപ്പെടുത്തുക? അതുകൊണ്ട് താങ്കൾ നഗ്നപാതനായി മരുഭൂമിയിലൂടെ നടന്നു പോകും, അതല്ലേ നല്ലത്. പിന്നെ ബോംബുകളോ വിമാനങ്ങളോ ഹൈജാക്കർമാരോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പള്ളിയിൽ ശബ്ദമുണ്ടാക്കുന്ന ഉച്ചഭാഷിണികളും ഉണ്ടായിരുന്നില്ല. ചാവേർ ആക്രമണങ്ങളും ഉണ്ടായിരുന്നില്ല. RDX, മലദ്വാർ, AK-47 ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, മനുഷ്യനൊരല്പം സമാധാനം തരാൻ നിങ്ങളിതൊക്കെ ഒന്ന് നിർത്തിവെച്ചാൽ തന്നെ മതിയാകുമെന്ന്. ഇസ്ലാമിന്റെ പേരിൽ ലോകത്തെവിടെയെങ്കിലും പോയിട്ട് ഇത്തരം ഇരട്ടത്താപ്പ് കളിക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ നിശബ്ദമായി ഒട്ടകത്തിന്റെ പുറത്ത് കയറിപ്പോയിക്കോളാൻ പറയും. ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ ഒട്ടകത്തെ നിങ്ങൾ അനുഗമിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങളെ ഒട്ടകം അനുഗമിക്കട്ടെ. ഇതിന്ന് തുറന്നു പറയാൻ നമ്മൾ നിർബന്ധിതരാണ്. കാരണം നമുക്കറിയാം, നാനാക്കിനു മുമ്പ് സിഖ് മതം ഉണ്ടായിരുന്നില്ല, മുഹമ്മദ് നബിക്ക് മുമ്പ് ഇസ്ലാം മതവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോ ആചാര്യന്മാരും, ബുദ്ധമതമായിരുന്നാലും ജൈനമതമാണെങ്കിലും മാത്സ് ആണെങ്കിലും ഇടതുപക്ഷ ചിന്തകൻ, അങ്ങനെ എല്ലാ ഓരോരുത്തരും ഓരോ കാലഘട്ടത്തിനനുസൃതമായി ഓരോന്നുണ്ടാക്കി വന്നു. അത് പിന്നീട് ജനങ്ങൾ പിടിച്ചെടുത്തിട്ട് അത് തന്നെയാണ് ലോകമെന്ന് പറഞ്ഞു. ചോദിക്കട്ടെ, ഇപ്പോ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉപയോഗിച്ചതുപോലെ അദ്ദേഹം ജീവിച്ചതുപോലെയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ആദ്യം ജൂതനുണ്ടാക്കിയ സകല മീഡിയകളും നിങ്ങൾ ഉപേക്ഷിക്കണം. വാട്സാപ്പ് എന്തിനാണ് നിങ്ങൾക്ക്? ഇന്റർനെറ്റ് എന്തിനാണ് നിങ്ങൾക്ക്? ഇതെല്ലാം ദയവായിട്ട് ഉപേക്ഷിക്കാതെ. അങ്ങനെ പ്രവാചകൻ പറഞ്ഞതുപോലെ മതമനുസരിച്ച് ജീവിതം മുന്നോട്ട് ക്രമപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുള്ള ആളുകൾ ഉപേക്ഷിക്കേണ്ടുന്ന ഒരുപാട് സംഗതികളുണ്ട്. ജൂതനെ എക്കാലത്തേക്കുമുള്ള ശത്രുവായി പരിഗണിച്ചിട്ടുള്ള അള്ളാഹുവിനാണെങ്കിലും അള്ളാഹുവിന്റെ റസൂലിനാണെങ്കിലും ഇഷ്ടപ്പെടില്ല നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതൊന്നും. കാരണം അതുവഴിയുള്ള ലാഭവും കിട്ടുന്നത് ജൂതനാണ്. ഇപ്പോ സൂംബ ഡാൻസ് ആണല്ലോ വിവാദമായിരിക്കുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകളിലെ ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നടപ്പാക്കുന്ന സൂംബ ഡാൻസിന്റെ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച അധ്യാപകനെതിരെ നടപടിക്കാണിപ്പോൾ നീക്കം. Wisdom Islamic organisation general secretary ആയിട്ടുള്ള ഒരു അധ്യാപകൻ TK Ashraf, അദ്ദേഹത്തിനെതിരെയാണ് 24 മണിക്കൂറിനകം സസ്പെൻഷൻ അടക്കമുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കത്ത് നൽകിയത്. അഷ്റഫ് ജോലി ചെയ്യുന്ന സ്കൂൾ മാനേജർക്കും പാലക്കാട് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർക്കുമാണ് കത്ത് നൽകിയത്. ഈ സംഘടനയുടെ പേര് വിസ്ഡം എന്നാണ് എന്നതാണ് ട്രോൾ ആകെയുള്ളത്. സർക്കാരിനെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടു എന്നതാണ് പ്രധാന പരാതി.
TK അഷ്റഫിന്റെ FB പോസ്റ്റും കത്തിനു കൂടെ വെച്ചിട്ടുണ്ട്. സൂംബ ഡാൻസ് പരിപാടിക്കെതിരെ ആദ്യമായി വിമർശനവുമായി രംഗത്തെത്തിയത് TK Ashraf ആയിരുന്നു. സൂംബ ഡാൻസ് കളിക്കണം എന്ന നിർദ്ദേശം പാലിക്കാൻ തയ്യാറല്ലെന്നും ഒരു അധ്യാപകൻ എന്ന നിലയിൽ താൻ വിട്ടുനിൽക്കുകയാണെന്നും ഈ വിഷയത്തിൽ ഏത് നടപടിയും താൻ നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. താൻ പൊതുവിദ്യാലയത്തിലേക്ക് എന്റെ കുട്ടിയെ അയക്കുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചിട്ടാണെന്നും ആള് പറഞ്ഞു. ആൺപെൺ കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല. ഇത് പുരോഗമനമായി കാണുന്നവർ ഉണ്ടായേക്കാം. ഞാൻ ഈ കാര്യത്തിൽ പ്രാകൃതനാണ്. ഈ പരിപാടിയോട് മാനസികമായി യോജിക്കാത്ത ധാരാളം അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമുണ്ട്. പ്രതികരിച്ചാൽ എന്താകും എന്ന ഭീതിയാണ് പലരെയും അസ്വസ്ഥരാക്കുന്നത്. ഇത് ചെയ്തില്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന് വിശദീകരണം നൽകേണ്ടി വരുമെന്നും നടപടി വരുമെന്നും ഒക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നവരും ശ്രദ്ധയിൽപ്പെട്ടു. ഇതിൽ നിന്ന് മാറി നിന്നാൽ എന്താണ് സംഭവിക്കുന്നത്, സർക്കാർ എന്ത് നടപടിയാണ് എടുക്കുന്നത് എന്നറിയാൻ വേണ്ടി തന്നെയാണ് പരസ്യമായി ഈ നിലപാട് പറയുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്തുള്ള ഈ ഭയപ്പെടുത്തൽ ബ്രേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിലും വലിയ പ്രതിസന്ധികൾക്ക് നാം തലവെച്ച് കൊടുക്കേണ്ടി വരും എന്നാണ് TK അഷ്റഫിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. ഇത്തരം പിന്തിരിപ്പന്മാരെ സസ്പെൻഡ് ചെയ്യുകയാണോ ഡിസ്മിസ് ചെയ്യുകയാണോ വേണ്ടത് എന്ന് ചിന്തിക്കാം. അദ്ദേഹത്തിന്റെ ഈ സസ്പെൻഷനെതിരെ ശക്തമായി മുസ്ലിം നേതൃത്വം രംഗത്ത് വന്നാൽ അദ്ദേഹത്തിന് ഇനി പ്രൊമോഷൻ നൽകുമോ എന്നൊന്ന് നോക്കിയേക്കണേ.